ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കണോ എന്നുള്ള അശുഭ ചിന്തനത്തോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ഞായറാഴ്ച അതീവ ശ്രേഷ്ഠമാകണ ശ്രീകൃഷ്ണ ജയന്തിയാണ്. ഭഗവാന്റെ ജന്മദിനം. വളരെയധികം പ്രാധാന്യമുള്ള ജന്മാഷ്ടമി കേരള ജനതയുടെ മനസ്സിനകത്ത് ഉണ്ണിക്കണ്ണൻ്റെ ലീലാവിലാസങ്ങളെ ശ്രേഷ്ഠമാക്കുന്ന ദിനഭാവമാണ്. ഈ ദിനത്തിൽ വൈഷ്ണവ ക്ഷേത്രങ്ങൾ ദർശനം ചെയ്ത് പ്രദക്ഷിണമനുഷ്ഠിച്ച് നാമമന്ത്രങ്ങൾ ജപിച്ച് ശ്രദ്ധേയമായിട്ടുള്ള വഴിപാടുകൾ അനുഷ്ഠിച്ച് നാരായണ മന്ത്രങ്ങളും വിഷ്ണു സഹസ്രനാമ ജപങ്ങളും പ്രാർത്ഥന ശ്ലോകങ്ങളുടെ അടിസ്ഥാനത്തിൽ ശ്രദ്ധേയമാകേണ്ടുന്ന ഒരു ദിനഭാവമാകയാൽ അന്നത്തെ ദിവസഭാവത്തിൽ അതീവ ശ്രദ്ധേയമാകണ ഭഗവാന്റെ മൂലമഹാമന്ത്രം ഓം ക്ലീം കൃഷ്ണ ക്ലീം എന്ന മഹാമന്ത്രം ശ്രദ്ധയോടുകൂടി പ്രഭാതകാലത്തിൽ ശരീരശുദ്ധി വരുത്തി നമ്മുടെ പൂജാമുറിയിൽ അഞ്ച് ദീപങ്ങൾ പ്രകാശിപ്പിച്ച് ശ്രേഷ്ഠ ഭാവത്തിൽ ചമ്പ്രം പഠിഞ്ഞ് ഉപവിഷ്ടനായി നൂറ്റിയെട്ട് സംഖ്യാക്രമത്തിൽ ഈ മഹാമന്ത്രം ഉരുവിട്ട് ഭഗവാനെ മനസ്സിൽ കണ്ടുകൊണ്ട് അനുഷ്ഠിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നിത്യജീവിതത്തിൽ ഉളവാകണ പല ദുരിതങ്ങളിൽ നിന്ന് മോചനം ലഭ്യമാകുന്നതാണ്. അതിൽ ഈ മഹാമന്ത്രത്തിനൊരു വിശേഷത എന്ന് പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കേണ്ടുന്ന ഒരു മഹാമന്ത്രമാണ്, മൂലമന്ത്രമാണ്. ആയതുകൊണ്ട് തന്നെ ശ്രദ്ധയോടുകൂടി വേണം ഇത് അനുഷ്ഠിക്കുവാൻ. ഭഗവാൻ ജനിച്ചത് കൃഷ്ണപക്ഷ അഷ്ടമി തിഥിയിൽ രാത്രിയുടെ രണ്ടാം യാമത്തിലാണ്, രോഹിണി നക്ഷത്രം രണ്ടാം പാദത്തിൽ. അങ്ങനെ വരുന്ന സമയഭാവത്തിലാണ് ഭഗവാന്റെ ജനനം ശ്രദ്ധേയമാകണത്. രാത്രി കാലയളവിൽ ഇത് അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ സംശയം വേണ്ട, വളരെയധികം പുരോഗതിയും ധനഭാഗ്യലബ്ധിയും ഉത്തമ സന്താന ശ്രേഷ്ഠതയും അഭിഷ്ടങ്ങൾ അനേകായിരം സാധ്യമാകുവാനും ഇഷ്ടപ്രേയസിയെ ലഭ്യമാകുന്നതിനും അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കണ ഇണയെ ധന്യമാകുവാനും ഈ ഒരു ഉപാസനാ പദ്ധതിയാൽ സാധ്യമാകും എന്നുള്ളതാണ്. ശ്രദ്ധയോടുകൂടി അനുഷ്ഠിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെയധികം ഗുണമാണ് വന്നു ചേരുക. ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനങ്ങൾ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്ര ദർശനങ്ങൾ, തുളസിഹാരം നമ്മുടെ കരങ്ങളാൽ തന്നെ നല്ല തുളസി മാല കെട്ടി അടുത്തുള്ള ദേവചൈതന്യം തുളുമ്പി നിൽക്കണ ഭഗവാന്റെ ആലയത്തിൽ കൊണ്ട് സമർപ്പിക്കുമ്പോൾ അഭിഷ്ടങ്ങൾ സാധ്യമാവുന്നതോടൊപ്പം പൂർവികർ തൃപ്തരാകും എന്ന് ശാസ്ത്രം ശ്രീമദ് ഭാഗവതം വളരെയധികം ശ്രദ്ധേയമായിട്ട് കാണിച്ചു തരണുണ്ട്. ആയതുകൊണ്ട് തന്നെ നമുക്ക് അന്ന് എത്രയൊക്കെ അനുഷ്ഠാനങ്ങൾ ക്ഷേത്രഭാവത്തിൽ അനുഷ്ഠിക്കാവോ അതൊക്കെ ഉത്തമമാണ്. അതുപോലെ കുഞ്ഞുങ്ങളെയൊക്കെ ഒരുക്കി കൃഷ്ണഭാവത്തിൽ ക്ഷേത്ര ദർശനത്തിൽ നടത്തി വളരെയധികം ഭംഗിയാർന്ന വിധാനത്തിൽ ഈ ഒരു ദിവസം മനോഹരമായി ആചരണം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ സംശയമില്ല, ജീവിതം തന്നെ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമായിരിക്കും മാറി മറയണത്. ഭഗവാന്റെ എല്ലാ ചൈതന്യങ്ങളും ലഭ്യമാകുവാൻ പ്രഭാതകാലം മുതൽ ഭഗവാന്റെ ജനന സമയം വ്യക്തമാക്കണ രാത്രിയുടെ രണ്ടാം യാമം വരെ ഈ നൂറ്റിയെട്ട് സംഖ്യ എന്നുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഇതൊരു പതിനായിരത്തിയെട്ട് സംഖ്യ അല്ലെ പതിനയ്യായിരത്തിയെട്ട് സംഖ്യ ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ടതായിട്ട് വരും. അത്ര ഉയർച്ചയായിരിക്കും ജീവിതത്തിൽ വന്നു ചേരുക. ശ്രദ്ധയോടുകൂടി ആചരിക്കുക. ശ്രീകൃഷ്ണ അവതാരം വളരെയധികം ശ്രദ്ധേയമായിട്ടുള്ള ഭാവത്തിൽ ഞാൻ എൻ്റെ ഈ വീഡിയോകളിൽ തന്നെ ചേർത്തിട്ടുണ്ട്. അവതാര കഥകൾ, ഭഗവാന്റെ അവതാര കഥകൾ ശ്രവിക്കുകയും അതേപോലെ തന്നെ ഭഗവാന്റെ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുകയും പൂജകൾ ചെയ്യുകയും വിഷ്ണു സഹസ്രനാമം ജപിക്കുകയൊക്കെ ചെയ്യണത് ഉത്തമമായിട്ടാണ് ശാസ്ത്രം വിലയിരുത്തുന്നത്. അന്നേരം ഇതിനൊക്കെയുള്ള ഒരു മഹാദിനമാണ് ശ്രീകൃഷ്ണ അഷ്ടമി എന്നുള്ളത് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് അന്നേരം ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. ഹരേ ബ്രഹ്മാർപ്പണമസ്തു.